അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കാരുണ്യവാനായ അള്ളാഹു നമുക്കെല്ലാം ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, കടങ്ങളെല്ലാം അള്ളാഹു ദൂരീകരിച്ചു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ക്ലേശങ്ങളിലും പ്രയാസങ്ങളിലുമെല്ലാം കഴിഞ്ഞുകൂടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കെല്ലാം യജമാനനായ റബ്ബ് ഏറ്റവും ഹൈറായ സന്തോഷകരമായ ജീവിതം നൽകുമാറാകട്ടെ. എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറെ സാധുക്കളായ സഹാബാക്കൾ പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, പണക്കാരായ ആളുകൾ, ധാരാളം സമ്പന്നന്മാരായ ആളുകൾ അവരുടെ സമ്പത്ത് കൊണ്ട് ഒരുപാട് ദറജാത്തുകൾ കൈവരിക്കുന്നു നബിയെ. അവർ ഒരുപാട് ഞങ്ങളെക്കാൾ ഉന്നതിയിൽ പ്രതിഫലത്തിൽ മുകളിലായി അവർ നിൽക്കുന്നു പ്രവാചകരെ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. യുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ അവർ നമസ്കരിക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ അവരും നോമ്പെടുക്കുന്നു. എന്നാൽ വലഹും ഫദ്ലുൻ മിൻ അംവാലിൻ യഹജ്ജൂന ബിഹാ വയഅ്തമിറൂൻ, അവർ അവരുടെ സമ്പത്ത് കൊണ്ട് ഹജ്ജും ഉംറയും എല്ലാം നിർവഹിക്കുന്നു. വയുജാഹിദൂന, അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗപരിശ്രമങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ സ്വദഖകളുമെല്ലാം ചെയ്യുന്നു. അത് നബി തങ്ങളുടെ അടുക്കൽ വന്ന് പരാതി പറയുകയാണ്. അവർക്ക് പ്രതിഫലത്തിൽ ഏറ്റവും മുകളിലാകാനുള്ള അത്യാർത്തിയുടെ അത്യാഗ്രഹത്തിന്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് പറയുകയാണ്, നബിയെ, ഞങ്ങൾക്ക് സമ്പത്തില്ലാത്തത് കൊണ്ട് ഞങ്ങൾ നിസ്കരിക്കുകയും നോമ്പ് പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് സദഖ കൊടുക്കാനും ജിഹാദിൽ പങ്കെടുക്കാനും അതോടൊപ്പം തന്നെ സദഖ കൊടുക്കാനും ഉംറ എന്നും ചെയ്യാനും ഞങ്ങൾക്ക് കഴിയുന്നില്ല. അവർ ഞങ്ങളെക്കാൾ മുകളിലേക്ക് ദറജാത്തുകൾ പ്രതിഫലത്തിന്റെ വിഷയത്തിൽ അവർ മുകളിലാണ് എന്ന് പറയുകയാണ്. സഹോദരങ്ങളെ, നമ്മളായിരുന്നെങ്കിലോ നമ്മൾ ഭൗതികമായ കാര്യത്തിൽ നാം ഒക്കെ മത്സരിക്കുമായിരുന്നു. നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്തെ ആള് നല്ല വലിയ വീട് വെച്ചത് കൊണ്ട് അവൻ്റെ വീടിനേക്കാൾ വലിയതാകണമെന്ന് നാം ആഗ്രഹിക്കും. അതിനുവേണ്ടി ത്യാഗപരിശ്രമങ്ങൾ നടത്തും. അവൻ്റെ മകളുടെ കല്യാണം കെങ്കേമമായിരുന്നു, അതുകൊണ്ട് എൻ്റെ കല്യാണം കെങ് കെങ്കേമമാക്കണമെന്നുള്ള നിലയിൽ. അതോടൊപ്പം തന്നെ അപ്രകാരം ഭൗതികതയുടെ വിഷയത്തിൽ നാം മത്സരിക്കാറുണ്ട്. അയാൾ അപ്രകാരം ഇബാദത്തുകൾ ചെയ്യുന്നു, അയാൾ തഹജ്ജുദ് നമസ്കരിക്കുന്നു, അതുകൊണ്ട് അയാളേക്കാൾ രണ്ടറക്കാലത്ത് കൂടുതൽ എനിക്ക് തഹജ്ജുദ് നമസ്കരിക്കണം എന്ന ചിന്ത നമുക്കുണ്ടോ? അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധാരാളമായി സദഖകളും ദാനധർമ്മങ്ങളുമെല്ലാം ചെയ്യുന്നു, പക്ഷേ എന്നാൽ അതിനേക്കാൾ കൂടുതൽ എനിക്ക് ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടോ സഹോദരങ്ങളെ? സഹാബാക്കൾ ഇങ്ങനെയായിരുന്നു. ഇബാദത്തുകളുടെ വിഷയത്തിൽ അവർ മാത്സര്യ ബുദ്ധിയോടുകൂടെ അവർ പരിശ്രമിക്കുമായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് വളരെ വിഷമത്തോടെ അവർ പറയുകയാണ്, പണക്കാരായ ആളുകൾ ഇപ്രകാരം അവരുടെ സമ്പത്ത് കൊണ്ട് ഉയർന്ന പ്രതിഫലം അവർ വാരിക്കൂട്ടുകയാണ് നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലാ ഉഹദ്ദിസുക്കും ബി അംരിൻ, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം, ആ കാര്യം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അവരേക്കാൾ മുന്നിൽ നിങ്ങൾ എത്തുമെന്ന്, അവരേക്കാൾ മുന്നിൽ നിങ്ങൾ എത്തുമെന്ന്. സഹോദരങ്ങളെ, അതാണ് നമ്മുടെ വിഷയം. നമ്മളിൽ പാവങ്ങളായ സാധുക്കളായ ആളുകളുണ്ടാകും. അപ്പോൾ ഈ പണക്കാരായ ആളുകൾ അവരുടെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർ വിനിയോഗിക്കുമ്പോൾ നമ്മളെക്കാൾ അവർ മുന്നിലാണ് പ്രതിഫലത്തിൽ. അപ്പോൾ അവരെക്കാൾ മുന്നിലെത്താനുള്ള ചില കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇതുപോലെ നിങ്ങൾ ചെയ്യുന്നത് പോലെ ആരെങ്കിലും ചെയ്താലല്ലാതെ നിങ്ങളെക്കാൾ മുൻകടക്കാൻ കഴിയുകയുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, തുസബ്ബിഹൂന വതുഹമ്മിദൂന വതുകബ്ബിറൂന ഖൽഫ കുല്ല സ്വലാത്തിൻ സലാസൻ വസലാസീൻ. എല്ലാ ഫർള് നമസ്കാരത്തിന് പിന്നാലെയും സുബ്ഹാനല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം നിങ്ങൾ പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അങ്ങനെ പറഞ്ഞാൽ തീർച്ചയായും അവരെക്കാൾ മുന്നിലെത്താൻ നിങ്ങൾക്ക് കഴിയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. സഹോദരങ്ങളെ, നമസ്കരിക്കാൻ വരുന്ന ആളുകൾക്കും ഇപ്രകാരം ഇതൊന്നും ചെല്ലാൻ സമയമില്ലാതെ വെപ്രാളപ്പെട്ടിറങ്ങിപ്പോവുകയാണ്. അതല്ലെങ്കിൽ സഹോദരിമാരായ ആളുകൾ ആളുകൾ വീട്ടിൽ നിന്ന് നമസ്കരിച്ചിട്ട്, സഹോദരിമാരായ ആളുകൾ അവരുടെ വീടുകളിൽ നമസ്കരിച്ചിട്ട് പെട്ടെന്ന് മുസല്ലയും ചുരുട്ടി അവർ പെട്ടെന്ന് അടുത്ത ജോലിയിൽ വ്യാപൃതരാകാൻ പോവുകയാണ്. എന്നാൽ നമസ്കാര ശേഷം ധൃതിയിൽ പോകാതെ നമസ്കാരമെല്ലാം കഴിഞ്ഞ് അവിടെ ഇരുന്നു കൊണ്ട് ആയത്തുൽ കുർസിയും ഒക്കെ ഓതിയതിനു ശേഷം സുബ്ഹാനല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം നാം ചൊല്ലുക. അങ്ങനെ ചെയ്താൽ ഇപ്പറഞ്ഞതുപോലെ പണക്കാരായ ആളുകളുടെ പ്രതിഫലത്തേക്കാൾ മുൻകടക്കാൻ നമുക്ക് സാധ്യമാകുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതും കൂടി അപ്പോ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ, അപ്പോൾ തൊണ്ണൂറ്റി ഒൻപതായി. നൂറ് തികയ്ക്കാൻ വേണ്ടി ഈ പറഞ്ഞതും കൂടി നാം ചെല്ലേണ്ടതായിട്ടുണ്ട്. അപ്രകാരം നാം ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നമുക്ക് പണക്കാരായ ആളുകളേക്കാൾ മുന്നിലേക്ക് കയറാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതിഫലത്തേക്കാൾ. അങ്ങനെ നമസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പാവങ്ങളായ സഹാബാക്കൾ ഇപ്രകാരം ചെയ്യുന്നത് കണ്ടു. അവരിരുന്ന് ഇങ്ങനെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ഇങ്ങനെ മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെയ്യുന്നു.
അപ്പോ ഇൽമു മറച്ചു വെക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ചോദിച്ചു, അവരും ഇത് പഠിച്ചു. അങ്ങനെ അവരും അത് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ഇവർ ചെയ്ത് ഇവർ ചെയ്യുന്നത് പോലെ ചെയ്യുന്നവർക്കല്ലാതെ മുൻകടക്കാൻ സാധിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവരും ചെയ്യാൻ തുടങ്ങിയപ്പോൾ വീണ്ടും സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു ഇപ്രകാരം കൊടുക്കുന്ന ചില ഫളുകളാണ്, ചില ശ്രേഷ്ഠതകളാണ് ഈ ധനാഢ്യരായ ആളുകൾ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്യുന്നത്. അത് അള്ളാഹു അവർക്ക് നൽകുന്ന പ്രത്യേകമായ ഔദാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മളും അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങൾ കിട്ടുന്ന ഏറ്റവും മഹോന്നതിയിലെത്തുന്ന ആളുകളായി നാം ഓരോരുത്തരും മാറണം. നമുക്ക് സമ്പത്തില്ല എന്നും പ്രയാസത്തിലാണെന്നും വിഷമത്തിലാണെന്നൊക്കെ അള്ളാഹുവിനറിയാം. പണക്കാരായ ആളുകൾ അവരുടെ സമ്പത്തിന്റെ സ്രോതസ്സനുസരിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ധാരാളമായി ചെലവഴിക്കുമ്പോൾ നാം അവരോളം എത്താൻ വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അള്ളാഹുവേ, എനിക്കും ഇപ്രകാരം പ്രതിഫലത്തിൽ എനിക്ക് മുന്നേ മുന്നിലേക്കെത്താൻ നീ തൗഫീഖ് നൽകണമേ എന്ന് ദുആ ചെയ്യണം. അള്ളാഹു നമ്മളെ അറിയുന്നവനാണല്ലോ, തീർച്ചയായും അള്ളാഹു ആ പ്രതിഫലത്തിലേക്ക് നമുക്ക് എത്തിച്ചു തരും. അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്രകാരം കൂടി ചെയ്യുക. നമസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് മുസല്ലയും ചുരുട്ടി, അതല്ലെങ്കിൽ ധൃതിപ്പെട്ടുകൊണ്ട് ഫോൺ വന്ന് തിരക്കാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് പോകാതെ നാം അവിടെ ഇരുന്ന് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് എന്നിട്ട് പറഞ്ഞ ആ ദിക്റും കൂടി ചൊല്ലി നമ്മൾ എന്ത് ചെയ്യണം? നൂറ് പൂർത്തിയാക്കണം. അപ്പോൾ നമുക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യവും അതോടൊപ്പം തന്നെ പ്രതിഫലത്തിൽ വമ്പിച്ച പ്രതിഫലം കരസ്ഥമാക്കാനും നമുക്ക് സാധ്യമാകുമെന്നുള്ളതാണ്. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞ് നൂറ് തികയ്ക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലം കിട്ടും. ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ കൃത്യമായി നാം ഒക്കെ ചെയ്യണം. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ പ്രതിഫലം വാങ്ങുന്ന നല്ലവരായി നാം ഓരോരുത്തരും മാറണം. നാഥനായ റബ്ബ് പ്രതിഫലത്തിൽ ഏറ്റവും മുന്നേറുന്ന, എല്ലാവരേക്കാളും പ്രതിഫലം കൊണ്ട് മുന്നിട്ട് നിൽക്കുന്ന, അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്ന നല്ല വ്യക്തിത്വങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.